ഇത് കൊക്കാത്തോട് തട്ടേപ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇതിന്റെ ഈ തോടൊഴുകി വരുന്നത് അങ്ങ് കാട്ടിൽ നിന്നാണ്. കാട്ടിൽ നിന്നാണ് ഇതിന്റെ തുടക്കം. ഇതിങ്ങനെ ഒഴുകി ഒഴുകി വന്നത് അങ്ങ് അച്ചൻകോവിലാൽ ആറ്റിലോട്ട് ചേരുകയാണ്. നല്ല തണുപ്പാണ് വെള്ളത്തിന്, അടിപൊളി തണുപ്പാണ്. നല്ല മഴ സമയത്ത് ഇതിങ്ങനെ വെള്ളം ഇങ്ങ് പൊങ്ങും. റോഡിൽ നിന്ന് പറമ്പിലോട്ട് കയറും. റോഡിൽ നിന്ന് ഇത് റോഡാ, ഈ റോഡിലോട്ട് കയറും. റോഡിലോട്ട് കയറി അപ്പുറത്തോട്ട് വെള്ളം പോകും. ഈ തോടിന്റെ തുടക്ക സ്ഥാനത്തൊക്കെ ആനകളുടെ ശല്യം പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ അങ്ങോട്ടൊന്നും പോയിട്ടില്ല. ഇവിടുത്തെ അച്ഛന് കുറച്ച് വസ്തു അവിടെ ഉണ്ടായിരുന്നു. അച്ഛൻ അതൊക്കെ കൊടുത്തു. ആനശല്യം കാരണം. കുറച്ച് റബ്ബറും ഉണ്ടായിരുന്നു. അപ്പൊ ആനശല്യം കാരണം അത് കൊടുത്തു. അപ്പൊ ഇപ്പൊ അങ്ങോട്ട് പോവാറില്ല, ഒരു വർഷത്തോളമായി. അപ്പം ആ സമയത്തൊക്കെ അവിടെ ആനശല്യമുണ്ട്. ആന വന്ന റബ്ബറൊക്കെ കുത്തിമറിച്ചിടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഇവിടുത്തെ തേൻവരിക്ക എന്ന് പറയും. ഇഷ്ടം പോലെ ചക്കയായി. ഇപ്രാവശ്യം ചക്ക ചെറുതാണ്. ഇതൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ ഭയങ്കര മധുരമാണ്, നല്ല മധുരമാണ് പഴുത്ത് കഴിഞ്ഞാൽ. ആ കാണുന്നതാണ് എന്റെ വീട്, വൈഫിന്റെ സ്വന്തം തറവാട്. ഈ തോടിങ്ങനെ ഇതുവഴി ഒഴുകും. ഞാൻ പറഞ്ഞില്ലേ, ആ മുമ്പേ കണ്ട തോടിന്റെ ബാക്കിയാണ്. ഇതുവഴി ഓടി അങ്ങ് താഴോട്ട് പോകും. ഇവിടെ നേരത്തെ ഒരു അരുവാപുലം പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ നേരത്തെ ഒരു തടയണയുണ്ടായിരുന്നു. തടയണയൊക്കെ പൊളിഞ്ഞു പോയി. ഇതതിന്റെ ഇൻഫർമേഷൻ ബോർഡാണ്. ലൂസ് ബോൾഡർ ചെക്ക് ഡാം നിർമ്മാണം, കാഞ്ഞിരപ്പാറ ഭാഗം.
സത്യത്തിൽ മനോഹരമായ സ്ഥലമാണിത് കേട്ടോ. വളരെ മനോഹരമാണ്. ഈ വെള്ളപ്പൊക്ക സമയത്ത് ഇതുവഴിയെല്ലാം വെള്ളം ഒഴുകി, ഇപ്പുറത്തെ പറമ്പിൽ കൂടൊക്കെ ഒഴുകി. എല്ലാവിധ സസ്യജാലങ്ങളും ഇവിടെ വളരുവാൻ അനുയോജ്യമായ കാലാവസ്ഥയാണ്. ഇവിടെ ഒരു ഏലം നിപ്പുണ്ട്, ഞാൻ കാണിക്കാം. ഈ പറമ്പിനകത്തൂടെ നടക്കുക, വഴി ഇങ്ങനെ നടന്ന് ഇവിടെ ഷീറ്റടിക്കുന്നതിന് വേണ്ടി ഒരു ഷീറ്റ് വരെയുണ്ട്. എന്താണ് ഞാൻ പറഞ്ഞ ഏലം.
അതവിടെ ഇരുന്നോട്ടെ, അതവിടെ ഇരുന്നോട്ടെ, കുത്തിപ്പൊട്ടിക്കല്ലേ, കുത്തി.
ഒരു മനോഹരമായ ബട്ടർഫ്ലൈ ഉണ്ടോ, ബ്യൂട്ടിഫുൾ
ഞാൻ അവനോട് ചോദിച്ചു, എന്തിയടാ കുഞ്ഞ്? കുഞ്ഞ് ഉറങ്ങുന്ന അന്നേരം ഞാൻ ഇങ്ങോട്ട് ചാടിയതാണ്.
ഉണ്ടോ? അതതിൻ്റെ തേൻ നുകരുക, നല്ല രസമുണ്ട്.
ഞാൻ എന്നാ പിന്നെ നേരത്തെ പറയണ്ടായിരുന്നു. മേളത്തെ റോഡിൽ അത്
നല്ല രസമുണ്ട് ഈ പൂ കാണാൻ കേട്ടോ. പച്ചപ്പിനിടയ്ക്കൊരു ചുവന്ന പൂ നിൽക്കുമ്പോൾ അത് നല്ല രസമാണ് കാണാൻ.
അണ്ണാണിയുടെ പാത്തിന്റെ അരിക്കൊക്കെ
ഇവിടെ വിരുന്നുകാരൊക്കെ വന്നിട്ടുണ്ട്. അണ്ണൻ വന്നിട്ടുണ്ട്, ബിനു അണ്ണൻ വന്നിട്ടുണ്ട്. നല്ല രസമാണ് ഇവിടെയൊക്കെ കാണാൻ. നല്ല പച്ചപ്പ, നല്ല കാലാവസ്ഥയാണ്.
ഉറുമ്പ് അടിച്ച അണ്ണാണിയുടെ.
ഇതിവിടുത്തെ കുടിവെള്ളം തരുന്ന ജലസ്രോതസ്സാണ്. ഒരിക്കലും പറ്റില്ല. പക്ഷെങ്കിൽ ഇത്തവണ വരൾച്ച അനുഭവപ്പെട്ടപ്പോൾ വെള്ളം കുറവായിരുന്നു, മോട്ടറിൽ കയറാനില്ലായിരുന്നു. അപ്പോൾ എനിക്കൊരു കോള് വരുന്നു. ഓക്കെ.